കഴിഞ്ഞ 8 വർഷക്കാലത്തെ അഴിമതിരഹിതമായ ഭരണം കൊണ്ട്, സുതാര്യ ഭരണം കൊണ്ട് 35,000 കോടിയുടെ വാർഷിക ബഡ്ജറ്റ് 1,10,000 കോടിയായി വർദ്ധിപ്പിച്ചുവെങ്കിൽ, പ്രിയമുള്ളവരെ, ഒരു മദ്യനയത്തിന്റെ പേരിൽ 100 കോടിക്ക് വേണ്ടി ആം ആദ്മി പാർട്ടിക്കോ പാർട്ടിയുടെ നേതാക്കൾക്കോ ഈ എച്ചിലിന് വേണ്ടി പോകേണ്ടി വരില്ല എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. ഈ രാജ്യത്ത് സൗജന്യ ചികിത്സയും സൗജന്യ വൈദ്യുതിയും സൗജന്യ കുടിവെള്ളവും അടക്കമുള്ള സേവനങ്ങൾ ബഡ്ജറ്റിലൂടെ അവകാശമായി സാധാരണക്കാർക്ക് ലഭ്യമാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ 8 വർഷത്തെ സുതാര്യ ഭരണം കൊണ്ട് ആ സംസ്ഥാനത്ത് മിച്ച ബഡ്ജറ്റാക്കാൻ കഴിഞ്ഞത് എങ്കിൽ, കേരളമടക്കമുള്ള BJP ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളും മിച്ച ബഡ്ജറ്റല്ല എന്നിരിക്കെ മിച്ച ബഡ്ജറ്റാക്കി നടക്കുവാനുള്ള ഭരണ മികവുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഭരണകർത്താക്കളാൽ നയിക്കപ്പെടുന്നതിലുള്ള BJPയുടെ പരാജയ ഭീതിയാണ് ഇന്നലത്തെ അറസ്റ്റിന് കാരണമെന്ന് തിരിച്ചറിയണം. കഴിഞ്ഞ 10 വർഷക്കാലത്തെ BJPയുടെ ഭരണം കൊണ്ട് 2014-ൽ 54 ലക്ഷം കോടിയായിരുന്നു ഇന്ത്യയുടെ പൊതുകടമെങ്കിൽ 10 വർഷം കൊണ്ട് 225 ലക്ഷം കോടിയായി നാലിരട്ടിയായി വർദ്ധിച്ചുവെങ്കിൽ, ആം ആദ്മി പാർട്ടിയുടെ ഡൽഹി ഭരണവും ഇന്ത്യയുടെ BJPയുടെ ഇന്ത്യ ഭരണവും താരതമ്യം ചെയ്യുമ്പോൾ ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ അധികാരത്തിലേറുമ്പോൾ 39,000 കോടി വാർഷിക കടമുണ്ടായിരുന്നുവെങ്കിൽ 2022-23-ൽ ആ കടങ്ങൾ വീട്ടിക്കൊണ്ട് മിച്ച ബഡ്ജറ്റാക്കി കഴിഞ്ഞുവെങ്കിൽ, പ്രിയമുള്ളവരെ, കേവലം 100 കോടിക്ക് വേണ്ടി ആം ആദ്മി പാർട്ടിക്ക് ഇത്തരം അഴിമതി നടത്താൻ ആവശ്യമില്ല എന്ന് തിരിച്ചറിയണം. അഴിമതി രഹിതമായ ഭരണം കൊണ്ട് ഇന്ത്യയുടെ വിഭവങ്ങൾ ഇന്ത്യക്കാർക്ക് വേണ്ടി വിനിയോഗിക്കുന്ന ഈ സേവനങ്ങൾ ബഡ്ജറ്റിലൂടെ അവകാശമായി ലഭ്യമാക്കുന്ന ഒരു ഭരണ സംവിധാനം ഇന്ത്യ തിരിച്ചറിഞ്ഞാൽ ഈ മറ്റു രാഷ്ട്രീയ പാർട്ടിക്കും BJPക്ക് അധികാരം നഷ്ടപ്പെടുമെന്ന ഭയമാണ് പ്രിയമുള്ളവരെ. ഈ രാജ്യത്തിന്റെ സ്വത്ത് ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾക്ക് അധികാരപ്പെട്ടതാണെങ്കിൽ, അവകാശപ്പെട്ടതാണെങ്കിൽ, ജനങ്ങൾക്കാണ് രാജ്യത്തിന് അധികാരമെങ്കിൽ ആ അധികാരം ജനങ്ങളിലേക്ക് എത്തുന്നതിന് ആം ആദ്മി പാർട്ടിയുടെ വളർച്ച BJP അലോസരപ്പെടുത്തുന്നു എന്നതിന്റെ ഉത്തമ തെളിവാണ് ഈ പറയുന്ന 100 കോടി ആരോപണം എന്ന് തിരിച്ചറിയണം. 2021 നടന്ന ഒരു മദ്യ നയം, ആ മദ്യനയം 2021-ൽ ക്യാൻസൽ ചെയ്ത മദ്യനയം, അതിൽ അഴിമതി ഉണ്ടായിരുന്നുവെങ്കിൽ 1000-ത്തോളം റെയ്ഡുകൾ നടത്തിയ BJP സർക്കാരിനും EDക്കും ഇന്നേ വരെ ഒരു രൂപയുടെ പോലും തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അതിൽ തെളിവില്ല, കെട്ടിച്ചമച്ചതാണ് എന്നതിന് ഉത്തമ തെളിവാണ്. കെട്ടിച്ചമച്ച ഒരു ആരോപണത്തിന്റെ പേരിൽ ഒരു അനിഷേധ്യനായ, സത്യസന്ധനായ, ധീരനായ ഒരു ഭരണാധികാരിയെ അറസ്റ്റ് ചെയ്ത് തുറങ്കിലടയ്ക്കുവാനുള്ള BJPയുടെ തന്ത്രം, അല്ലെങ്കിൽ ഭരണ പരാജയം, തെരഞ്ഞെടുപ്പ് പരാജയ ഭീതി കൊണ്ടുണ്ടായ ആ അക്രമം നാം ചെറുക്കേണ്ടതുണ്ട്. ജനാധിപത്യം നിലനിൽക്കുന്നതിന് മതേതര രാജ്യമായി ഇന്ത്യ ഒരു മതരാഷ്ട്രമാകാതിരിക്കുവാൻ BJPയുടെ സാന്നിധ്യം ഈ രാജ്യത്തെ എത്രമാത്രം അപകടത്തിലാക്കുന്നു എന്ന് നാം തിരിച്ചറിയുകയും അതിലൂടെ ഈ രാജ്യത്ത് ജനാധിപത്യം സംരക്ഷിക്കപ്പെടുവാനും മതേതരത്വം സംരക്ഷിക്കപ്പെടുവാനും ആം ആദ്മി പോലുള്ള പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വളർന്നു വരേണ്ടതുണ്ട് എന്നതും ഈ തൊഴിലില്ലായ്മ പോലുള്ള അല്ലെങ്കിൽ ദാരിദ്ര്യം പോലുള്ള ഈ രാജ്യം നേരിടുന്ന മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ പ്രാപ്തമായ വിഭവങ്ങളും മാനവശേഷിയുമുള്ള രാജ്യമാണ് ഇന്ത്യയെങ്കിൽ ആ രാജ്യത്തെ വിഭവങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരം ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകത വരും തലമുറ ഇന്ത്യയിൽ ജനിച്ച മണ്ണിൽ അന്തസ്സോടെ വളരുവാൻ, ജീവിക്കുവാൻ അവസരമൊരുക്കുവാൻ, നമ്മുടെ ഒരു വൃദ്ധസദനമായി മാറാതിരിക്കുവാൻ, ഒരു മാലിന്യ കൂമ്പാരമായി മാറാതിരിക്കുവാൻ ഇവിടെ ആം ആദ്മി പോലുള്ള നൂതന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ആശയങ്ങൾ, ഭരണ നിർവഹണം ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ സമരം ഇവിടെ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.